എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ഡിവൈസാണ്, Cubetek 3-in-1 transmitter and receiver. ഇതൊരു സാധാരണ ബ്ലൂടൂത്ത് അഡാപ്റ്റർ അല്ല. ഇത് നമുക്ക് റിസീവറായിട്ടും ട്രാൻസ്മിറ്ററായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഡിവൈസാണ്. അതുപോലെ ഇത് നമുക്ക് ബൈപ്പാസ് മോഡിലും പ്രവർത്തിക്കാൻ പറ്റും. ബൈപ്പാസ് മോഡ് കേബിള് കണക്ട് ചെയ്തിട്ട് അങ്ങനെയും വർക്ക് ചെയ്യാൻ പറ്റും. നേരെ നമുക്ക് അൺബോക്സിലേക്ക് പോകാം. നമ്മുടെ പഴയ ഓഡിയോ ഉപകരണങ്ങളെല്ലാം വയർലെസ് ആക്കാൻ ഇത് മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് അൺബോക്സ് ചെയ്ത് കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. നല്ല സേഫ്റ്റിയിലൊക്കെ തന്നെയാണ് അവർ പാക്ക് ചെയ്തത്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊന്ന് പെട്ടി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഒപ്റ്റിക്കൽ കേബിൾ വരുന്നുണ്ട്. പിന്നെ 3.5 mm വരുന്ന ഒരു ഓക്സ് കേബിൾ ഉണ്ട്. RC to 3.5 വരുന്ന ഒരു കേബിള്. അതുപോലെ ഇതിന് പവർ കൊടുക്കാൻ ഒരു USB to C port ഒരു കേബിള്. അതുപോലെ ഇതിന് യൂസർ മാനുവൽ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ 1 ഇയർ വാറണ്ടി ഉണ്ട്. ആ വാറണ്ടിന്റെ കാർഡും ഇതിന്റെ കൂടെ ഉണ്ട്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് എടുത്തു നോക്കാം. ഇതാണ് ഡിവൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് വരുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതില് ഫ്രണ്ടില് ഉള്ളത് പവർ ബട്ടൺ ഉണ്ട്. അതുപോലെ ഒരു BT എന്ന് എഴുതിയ ബ്ലൂടൂത്തിന്റെ ഒരു ബട്ടൺ ഉണ്ട്. മോഡ് സെലക്ട് ചെയ്യാനുള്ള ഒരു ബട്ടൺ വരുന്നുണ്ട്. നമുക്ക് TX അതുപോലെ RX ഇതൊക്കെ കണക്ട് ചെയ്യാനുള്ള. TX നമുക്ക് TV-യിൽ നിന്നൊക്കെ ഔട്ട് എടുക്കാനുള്ളതാണ്. ഒപ്റ്റിക്കൽ കേബിൾ വഴിയിട്ട് ഔട്ട് എടുക്കാനൊക്കെ TX ആണ് വെക്കേണ്ടത്. അതുപോലെ ഡയറക്റ്റ് TV-യിൽ നിന്ന് ഔട്ട് ഇതിൽ കൊടുത്തിട്ട് നമുക്ക് രണ്ട് ഹെഡ്സെറ്റിലേക്കൊക്കെ വയർലെസ് ബ്ലൂടൂത്തുള്ള ഹെഡ്സെറ്റിലേക്കൊക്കെ രണ്ടെണ്ണം ഒരു ടൈമിന് നമുക്ക് ഇതുവഴി കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം TV-യിൽ നടക്കുന്ന ഒരു ഓഡിയോ ഒക്കെ നമുക്ക് സ്പീക്കർ വേണ്ട, രണ്ടാളെ കാണുന്നത്. അപ്പം പുറത്തുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കത് കാണണം. അപ്പൊ രണ്ട് ഹെഡ്സെറ്റ് നമുക്ക് ഇതൊന്നിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. TV-ന്ന് നേരെ ഔട്ട് ഓഡിയോ ഇതിലേക്ക് എടുക്കുക. ഒന്നുകിൽ ഒപ്റ്റിക്കൽ കേബിൾ ഉള്ള പുതിയ TV-യിലൊക്കെ ഉണ്ടാവും, നല്ല ക്ലാരിറ്റി ഉള്ള സൗണ്ട് കിട്ടും നമുക്ക്. അല്ലെങ്കിൽ നമ്മളതിൻ്റെ RC ഔട്ടോ അല്ലെങ്കിൽ ഓക്സ് ഔട്ടോ ഒക്കെ ഉണ്ടാവും. അതിൽ നിന്ന് എടുത്തിട്ട് ഇതിൽ കൊടുത്താൽ ഇതിന്റെ ഔട്ട് നമുക്ക് ബ്ലൂടൂത്ത് രണ്ട് ഹെഡ്സെറ്റുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഈ ബ്ലൂടൂത്ത് ഇല്ലാത്ത പഴയ ഉപകരണങ്ങളൊക്കെ ബ്ലൂടൂത്ത് ആക്കി മാറ്റാനും ഇത് പറ്റും. പിന്നെ വരുന്നത് RX ആണ്. RX connection എന്ന് പറയുമ്പോൾ നമുക്ക് മൊബൈല്, ലാപ്ടോപ്പ് ഒക്കെ ബ്ലൂടൂത്ത് വഴി നമുക്ക് ഇതിലേക്ക് ഔട്ട് ചെയ്താൽ ഇതിന്ന് നമുക്ക് സ്പീക്കറിലേക്കോ ആംപ്ലിഫയറിലേക്കോ അല്ലെങ്കിൽ മിക്സറിലേക്കോ ഒക്കെ കണക്ട് ചെയ്ത് അങ്ങനെയും വർക്ക് ചെയ്യാൻ പറ്റും. അതാണ് RX mode വരുന്നത്. പിന്നുള്ളത് ബൈപ്പാസ് മോഡ് ഉണ്ട്, കേബിൾ വഴി ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ. നമുക്ക് അഥവാ ബ്ലൂടൂത്ത് വേണ്ട തോന്നുകയാണെങ്കിൽ നമുക്ക് കേബിൾ വഴിയും ഇത് കണക്ട് ചെയ്യാം. അതുകൊണ്ടാണ് ഇതിനെ 3-in-1 എന്ന് പറയുന്നത്. അതുപോലെ ഒരു ഡിസ്പ്ലേ വരുന്നുണ്ട്. നമ്മൾ കണക്ട് ചെയ്യുന്ന പേരൊക്കെ ഇതിൽ കറക്റ്റ് എഴുതി കാണിക്കും ഡിസ്പ്ലേ. അതാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത. ഇതിൽ നമുക്ക് കണക്ട് ചെയ്ത ഏതൊക്കെയാണ് ഒക്കെ പേര് ഇതിൽ എഴുതി കാണിക്കും. അതുപോലെ നമുക്ക് പിന്നെ വരുന്നത് ഒരു വോളിയം കൺട്രോളും അതുപോലെ ഒരു ഈ വോളിയം കൺട്രോളിൽ തന്നെ ഒരു പോസ് ചെയ്യാനുള്ളൊരു ബട്ടണുണ്ട്. എന്നൊക്കെയാൽ പാട്ട് നമുക്ക് മൊബൈലിലോ ഏതിലാ പ്ലേ ചെയ്യുന്ന അവിടെ പോസ് ആവും. പിന്നെ ഇതിന്റെ ബാക്ക് ഭാഗം ഒരു ഏരിയയിൽ വരുന്നുണ്ട്, നമുക്ക് ലോങ് ഒക്കെ കിട്ടാൻ. ഇത് Bluetooth 5.0 ആയതിനാൽ തന്നെ നമുക്ക് നല്ല സ്പീഡും അതുപോലെ ലോങ്ങും ഒക്കെ കിട്ടും. ഇത് പറയാൻ കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ അവർ കൺസോൾ വെച്ചത് 50 മീറ്റർ ലോങ്ങിലാണ് കൺസോൾ വെച്ചത്. അപ്പോൾ അവർ ഇത് സെറ്റ് ചെയ്തത് അവരുടെ റാക്ക് വെച്ച സ്റ്റേജിന്റെ അടുത്താണ്. അപ്പോൾ അവിടെ ഇത് കണക്ട് ചെയ്തത് നമുക്ക് കൺസോളിന്റെ അടുത്തേക്ക് മൊബൈൽ വഴി കണക്ട് ചെയ്തിട്ട് ഞാൻ സോങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. അത്രയോ ആളുള്ള സ്ഥലമാണ്, എന്നിട്ടും ഒരു കട്ടും ആവാതെ അത് വർക്കായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എടുക്കാനുള്ള കാരണം. നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഇതിന്റെ പവർ കോഡ് കേബിൾ എടുത്തിട്ടുണ്ട്. 5 വാട്ട്സിന്റെ അഡാപ്റ്ററാണ് ഇതിൽ പറയുന്നത്. C പോർട്ടാണ് വരുന്നത്. ഇവിടെ കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് എൻ്റെ UI24 mixer ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ മിക്സറിന്റെ USB-യിലേക്കാണ് ഞാനിത് കണക്ട് ചെയ്യുന്നത്. USB-യിലേക്ക് കണക്ട് ചെയ്ത് പവർ ഓൺ ആയിട്ടുണ്ട്. ഞാൻ അഡാപ്റ്റർ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ മിക്സറിന്റെ USB പോർട്ടാണ് ഇപ്പോൾ എടുത്തത്. ഇപ്പോൾ USB പോർട്ടിൽ തന്നെ ഇത് കണക്ട് ആയിട്ടുണ്ട്. RX മോഡിലാണ് ഇതുള്ളത്. നമുക്കിവിടെ ഇത് നെക്കി ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ബൈപ്പാസ് മോഡാണ്. Bypass mode, TX mode. നമുക്കിപ്പോൾ ബ്ലൂടൂത്താണ് ഞാൻ കണക്ട് ചെയ്യുന്നത്. ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ RX മോഡാക്കിയിട്ടുണ്ട്. RX മോഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് മൊബൈൽ എടുത്തിട്ട് മൊബൈലിൽ ബ്ലൂടൂത്ത് ഓണാക്കാം. ബ്ലൂടൂത്ത് ഓണാക്കിയിട്ടുണ്ട്. ബ്ലൂടൂത്ത് ഓണാക്കി ഇവിടെ കാണാം Cubetek CB-BT27 എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് അതുമേലൊന്ന് പ്രസ് ചെയ്യാം. അതാ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട്, അധികം താമസമൊന്നും വന്നിട്ടില്ല. ഇവിടെ പേരെന്ന് കാണാം. ഞാനിവിടെ പേര് കൊടുക്കുന്നുണ്ട്. ഇപ്പം കണക്റ്റായി. ഇനി വോളിയം ലേശം കുറഞ്ഞാണ് വരിക. എന്ന് കണക്ട് ആയതിനു ശേഷം ഒന്ന് അപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ വോളിയം ഫുള്ളാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫോണിലെ സൗണ്ട് എൻ്റെ മിക്സറിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. കരോക്കെ പാടുന്നവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സാധനമാണ് ഈ ക്യൂബേടെക്കിൻ്റെ ഇത്. നമുക്ക് കട്ടാവാതെ നല്ല ക്ലാരിറ്റി സൗണ്ട് കൊടുക്കാൻ പറ്റും. സാധാരണ അവർ മൊബൈൽ സ്റ്റേജിൽ വെച്ച് നോക്കി പാടാൻ വേണ്ടി കേബിൾ കൊടുത്ത് മിക്സറിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ കേബിൾ ലൂസായിട്ട് പല നോയ്സും അതുപോലെ കുറെ ഫോണുമായിട്ട് കണക്റ്റ് ആവില്ല. ചില ആൾക്കാരെ ഇവിടെ ലൂസ് ഉണ്ടാവും. ഇതൊക്കെ കുറെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് C type അല്ലെങ്കിൽ പിന്നെ 3 പോയിന്റ് അങ്ങനെ പല ഇതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേറെ വേറെ കേബിൾ വേണം. അപ്പൊ ഇതാവുമ്പോൾ ഏത് ഫോണാണെങ്കിലും ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ നമുക്ക് പാടാനും അതുപോലെ ഉപയോഗിക്കാനൊക്കെ സുഖമാണ്. കേബിൾ നോക്കി അതിന്റെ ലൂസാവുന്ന ഇളകുന്ന നോയ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ക്ലാരിറ്റി നമുക്ക് ഔട്ട് കിട്ടും. ഇതിന് 5.0 വരുന്നത് കൊണ്ട് ഇത് നല്ല ഫാസ്റ്റുമാണ്, ലോങ്ങും കിട്ടും, നല്ല ക്ലാരിറ്റി ഉള്ള സൗണ്ടും നമുക്ക് ഔട്ട് കിട്ടും. അപ്പൊ നമുക്കിത് ഈ ഫോണ് ഞാനൊന്ന് എൻ്റെ മിക്സറായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ഈ RC വരുന്ന കേബിളാണ് ഇതിലുള്ളത്. അതുപോലെ ഒരു 3.5 ജാക്കും ഉള്ളത്. അപ്പൊ മൊബൈൽ വഴി കണക്ട് ചെയ്യുമ്പോൾ RXലാണ് കൊടുക്കേണ്ടത്. നേരെ RX ഔട്ടിൽ 3.5 ജാക്ക് ഞാൻ RX ഔട്ടിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ C പോർട്ടിന്റെ അടുത്താണ് RX out വരുന്നത്. അവിടെ കണക്ട് ചെയ്തു. എന്നിട്ട് ഇത് നമ്മൾ ഏത് ഇതിലേക്കാണോ ഇപ്പം പല രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും. ഹോം തിയേറ്ററിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും, അതുപോലെ സ്പീക്കർ അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും, ആംപ്ലിഫയറിലേക്ക് കൊടുക്കുന്നവരുണ്ടാവും, മിക്സറിൽ മാനുവൽ മിക്സറിലേക്ക് കൊടുക്കുന്ന ഏത് മിക്സറാണ് അതിന്റെ ഇൻപുട്ടിലേക്കാണ് നമ്മൾ ഇത് കൊടുക്കേണ്ടത്. അപ്പൊ ഞാനിവിടെ ഇതില് UI മിക്സറിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ രണ്ട് RC വരുന്നുണ്ട് ലൈൻ ഇൻ പറഞ്ഞിട്ട്. ഞാൻ അതിലേക്കാണ് ഇതിപ്പോ തൽക്കാലം കൊടുക്കുന്നത്. ഈ പോർട്ടിലൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് ജാക്ക് വേണം, അല്ലെ XLR ഒക്കെ വേണം. അപ്പൊ നമുക്ക് രണ്ട് RC input ഇവിടെ വരുന്നുണ്ട്, അതിലേക്കാണ് ഞാൻ കൊടുക്കുന്നത്. അത് കൊടുത്തതിന് ശേഷം ഞാൻ മൊബൈലിൽ ഒരു സോങ് വെക്കുന്നുണ്ട്. അപ്പൊ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ തന്നെ ഒരു സോങ് ആണ്, എൻ്റെ യൂട്യൂബ് ചാനലിലുള്ള ഒരു സോങ് ആണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. നേരെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് ഞാൻ എൻ്റെ സോങ് എടുത്തിട്ടുണ്ട്. സോങ് ഇപ്പോൾ ഇവിടെ സോങ് പ്ലേ ആവുന്നുണ്ട്. നേരെ മിക്സറിൽ എത്തിനോ ഒന്ന് ചെക്ക് ചെയ്യാം. അത് ലൈൻ ഇന്നിലേക്ക് ഇപ്പോൾ ഈ ഫോണിൽ പാടുന്ന സോങ് ലൈൻ ഇന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ലൈൻ ഇന്നിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം സിഗ്നൽ വരുന്നത്. ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. വോളിയം ഞാനൊന്ന് അപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വോളിയം ഇവിടെ അപ്പ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ സോങ് പാടുന്നുണ്ട്. മിക്സറിലേക്ക് വന്നിട്ടുണ്ട് ഇതിൻ്റെ ഔട്ട്. ഫോൺ ഇതപ്പം ട്രാക്കൊക്കെ പാടുന്നവർക്ക് സുഖമായിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ലിറിക്സ് ഒക്കെ നോക്കി ഇങ്ങനെ പാടാം. കേബിളിന്റെ ഇതില്ല. ഇപ്പൊ കേബിൾ ഇവിടെ കണക്ട് ചെയ്തതാണെങ്കിൽ അത് അതിന്റെ നോയ്സും കാര്യങ്ങളും നമുക്ക് കൈ പിടിച്ച് പാടുമ്പോ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റാൻഡുമേ വെക്കണമെങ്കിൽ സ്റ്റാൻഡുമേ വെക്കാം, പിന്നെ കൈ പിടിക്കണമെങ്കിൽ കൈ പിടിച്ച് പാടാൻ പറ്റും.
പൊന്നിൻ ചിങ്ങ പുലരി പിറന്നു തൂവാന.
നമുക്കിതിൽ വോളിയം കൺട്രോൾ വരുന്നുണ്ട്. ഈ വോളിയം കൺട്രോളിൽ വോളിയം കുറച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഫോണിന്റെ വോളിയം കുറയും. ഇവിടെ നമ്മൾ വോളിയം കുറക്കുമ്പോൾ ഫോണിലെ വോളിയമാണ് കുറയുക. ഫോണിൽ വോളിയം കുറയും. ഇത് കൂട്ടുമ്പോൾ ഫോണിലെ വോളിയം കൂടുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിൽ എനിക്കിഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഈ ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പേര് കാണിക്കും. ഇപ്പൊ എൻ്റെ ഫോണിൽ ബ്ലൂടൂത്തിന്റെ നെയിം ശിഹാബ് മാവൂർ എന്നാണ്. അപ്പൊ ഇത് ഈ ഡിസ്പ്ലേയിലെ ശിഹാബ് മാവൂർ എന്ന് കാണിക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ഒപ്റ്റിക്കൽ ഔട്ട്. അതാണ് ഈ റിസീവർ ബാക്കിയുള്ള റിസീവറിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഈ ഡിവൈസിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. ബൈ.